ഇവിടെ ഗേറ്റിൻ്റെ സെറ്റപ്പ് ഉണ്ടാക്കി കൊടുക്കണം. ഇവിടെ മതിലിട്ടുക, ഇവിടെ ഒന്ന് മതിലിട്ടുക, അങ്ങനെ ആ ഭാഗം ഒന്ന് മതിലിട്ടി കൊടുക്കുക. ഏതാണ്ട് ചുറ്റുഭാഗം ബൗണ്ടറി ആക്കി കൊടുക്കുക. ഒന്നാണ് കോലം മാറ്റുക. ഓക്കെ, അപ്പോൾ വർക്ക് കഴിഞ്ഞിട്ട് ഒന്നുകൂടിയാണ് കാട്ടിത്തരാം. അപ്പേ ഇവിടുത്തെ വർക്കുകൾ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടോ. ഇവിടെ റോഡ് മുതൽ കോൺക്രീറ്റ് ഇട്ട് വണ്ടി ഇങ്ങോട്ട് കയറാനുള്ള സൗകര്യം ചെയ്ത് കൊടുത്ത്, ഇതാ മതിൽ പടുത്ത് തേച്ച് കൊടുത്ത്, അത് അതും അതേമാതിരി മതിൽ പടുത്ത് തേച്ച് റെഡിയാക്കി കൊടുത്ത്, ആ മതിലിൻ്റെ അപ്പുറം ഇപ്പുറം തേച്ചിക്കണ്. ഈ ഭാഗം ഇതേമാതിരിയാണ് മതിലിട്ടുക. ആ മതിൽ ഇങ്ങോട്ട് ഇറക്കി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ റൗണ്ടിൽ അങ്ങനെ ആക്കി കൊടുക്കുക ഭാഗം. അവിടെ ഇതേമാതിരി അഞ്ച് മൂന്ന് വരി അങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ റൗണ്ടിലാക്കിയിട്ട് ഇങ്ങനെ കൊടുക്കുക ആ ഭാഗം. നേരെ അവിടെ ഇതേമാതിരി എല്ലാം മാതിരി ആ ഭാഗം പടുത്ത് കൊടുക്കുക. ആ തെങ്ങ് ഒഴിവാക്കുക, അതിൻ്റെ അപ്പുറത്തുള്ള കവുങ്ങ് ഒഴിവാക്കുക. എന്നിട്ട് പടുത്ത് തേച്ച് വൃത്തിയാക്കിയിട്ടാണ് കൊടുക്കുക. അപ്പം വർക്ക് കഴിഞ്ഞിട്ട് ഒന്നുകൂടിയാണ് കെട്ടിയത്.
കട്ട് ചെയ്ത് ഡിലീറ്റ് ആക്കണം.
കണ്ണാടി ഇവിടുന്ന് പിടിച്ചോണ്ട് പോവുക, കണ്ണാടി ഇവിടുന്ന് പിടിച്ചോണ്ട് പോവുക.
എന്നാ കണ്ടു കഴിഞ്ഞാൽ ആകെ ഇതാവും, നമുക്ക് റീച്ച് കൂടും.
മാനു തെങ്ങുമ്മ കയറി ചാടി മട്ടലി തൂങ്ങി മാനു അടിയിലായി മട്ടലി തലയിലായി മനു അടിയിലായി മട്ടലി തലയിലായി മട്ടലി അടുപ്പിലായി മനു കിടപ്പിലായി മട്ടലി വെണ്ണൂറായി മനു മണ്ണൂരിലായി. മനു നിങ്ങളെ കാണുമ്പോഴേക്കാ പാട്ട് വരുള്ളൂ. അപ്പൊ വർക്ക് നടന്നുകൊടുക്ക. ആ സാറല്ലേ, സാറാട്ടെ നന്നായിട്ടെ.
ഏ പണിക്കാരാ നമ്മള്.
ആ അതൊക്കെ തേച്ചിട്ട് ഇതിൻ്റെ അപ്പുറം ദേഹമാതിരി തേച്ചാണ് മണ്ണിട്ട്. ഇവിടെ ഇതേമാതിരി ഒരു വേസ്റ്റും കൂടി ഇട്ട് കൊടുത്ത് ഇതിൻ്റെ കുഴി നേരെ ഇതിലേക്ക് ഇട്ട് കൊടുത്താണ്ട് ഇവിടെ ഒരു വാഷ് ബേസാണ് സെറ്റാക്കി. ഈ മതിൽ ഇങ്ങനെ പെടുത്താണ്ട് അങ്ങോട്ട് വെച്ച് കൊടുത്ത് ഇവിടെ റെയിൽ ഹാൻഡ് റെയിലിന് വേണ്ടിയിട്ടാണ് ഇവിടെ നമ്മളൊരു കട്ടിങ് ഇട്ടാണ്ട് കൊടുത്തത്. അപ്പോൾ ആ തർമ്മക്കൂടെ നേരെ ഹാൻഡ് റെയിൽ ഇങ്ങോട്ട് വലിച്ചത്. അതിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് നമ്മൾ ഇവിടെ ഉണ്ടാക്കി കൊടുത്തും ചെയ്തേക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ് ഈ ഭാഗം ആണ് ഇപ്പോൾ പെടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തുണ്ട് നാലിഞ്ച് ഓഫ്സെറ്റ് വെച്ചിട്ട് നാലിഞ്ച് ഗ്യാപ്പ് കൂടെ വെച്ചിട്ട് ഇതെന്തിനുള്ള അറിയോ, ഇവിടുത്തെ ഗേറ്റ് നേരെ ഇതിമ്മ കൂടെ ഇങ്ങനെ നീങ്ങിക്കാണ്ട് ഇങ്ങനെ പോരാനുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്കാരും ഗേറ്റ് നിൽക്കുക. ഏ മറ്റേതെന്താ പറയുക, അതിൻ്റെ ഉള്ളിൽ കൂടെ നീക്കുകയാണെങ്കിൽ ആയിക്കോട്ടെ. ഇവിടെ ഇപ്പം നമ്മളൊരു കാല് വെക്കും, ഇവിടെ ഒരു കാല് വെക്കും. ഈ കാല് വെച്ചേക്കാണെങ്കിൽ നമ്മൾ പില്ലർ അഥവാ ഗേറ്റ് വെക്കുകയാണെങ്കിൽ ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നീങ്ങിയാൽ പോവുക. അപ്പം ഇവിടെ നമുക്കൊന്ന് ഒരു ചെടി വെക്കാനുള്ള സൗകര്യം ഉണ്ടാവും. നമ്മൾ സാധാരണ നമ്മൾ ചെയ്ത് കൊടുക്കണ്ടേ ചെടി വെക്കാനുള്ളത്, അതുവരെ ഇവിടെ വെക്കാൻ കഴിയില്ല. അപ്പം ഇങ്ങനെ കുറച്ച് വലിച്ച് വെച്ചേക്കാണ് ഈ മതിലിൻ്റെ മുകളിൽ കൂടെ തന്നെ ഓൽക്ക് ഇതിൻ്റെ ഗേറ്റ് നേരാണ് കൊണ്ടുപോയി അങ്ങോട്ട് വെക്കാൻ പറ്റും. ഇവിടെ ഗേറ്റ് നേരെ തിമ്മക്കൂടെ തള്ളിപ്പോരാ. നാലിഞ്ച് ഗ്യാപ്പ് കൂടെ വെച്ചേക്കണം. നേരെ മറിച്ച് ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ഇവലെ മതിലുമ്പോൾ തന്നെ ആവും, റോട്ടുമൊക്കെ ആവില്ല. ഇതിൻ്റെ മതിലിൻ്റെ മേൽക്കൂടെ നമുക്ക് ഒന്നര ഗേറ്റ് നേരെ സ്ലൈഡിങ് ഗേറ്റ് നേരെ നമുക്ക് കൂടെ വിട്ടാൽ മതി. ഗേറ്റ് വെക്കുകയാണെങ്കിൽ നേരെ അയിമക്കൂടെ വലിച്ചുകൊണ്ട് വന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലാവും ചെയ്യും, അതിന്മേലാവും ചെയ്യും, നമ്മൾ അതിർത്തിയിലാവും ചെയ്യും. അവിടെ നമ്മൾ ഒരു വാഷ് സ്പേസിൻ്റെ ഇതുണ്ടാക്കി കൊടുത്ത് പൈപ്പും ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ റെഡിയാക്കി. മുറ്റത്തൊക്കെ ചില്ലിട്ടൊക്കെ റെഡിയാക്കിയാണ്. അപ്പുറം എന്താ അപ്പം നന്നായിട്ടുള്ള കൊട്ടത്താളേന് ഇതിൻ്റെ അത് നമ്മളൊന്ന് ഒഴിവാക്കി കണ്ട് കട്ട് ചെയ്താണ് ചെറുതാക്കി കൊടുത്താണ്ട് ഇതിനെ മുക്കണ സാധനം ഇങ്ങോട്ടാക്കി കൊടുത്ത് ഉണ്ടോ ഇങ്ങോട്ടാക്കി കൊടുത്ത് അതിൻ്റെ അടിയിൽ കിണർ നോക്കിയിട്ട് അതിൻ്റെ അടിയിൽ സീ ചാനൽ വെച്ചോണ്ട് ചെയ്ത് ഇത് ചെറുതാ ാക്കി ടൈൽസൊക്കെ ഒട്ടിച്ച് സ്ഥലമാക്കി കൊടുത്ത് നേരെ ചോട്ടിൽ നമ്മൾ ഇന്റർലോക്ക് ഇടാൻ പോവാം. അതും ഡയറക്റ്റ് മണ്ണ് ലെവലാക്കിയിട്ട് മണ്ണിൻ്റെ മുകളിലാണ് വിരിക്കണത്. മിറ്റത്ത് വിരിക്കാനില്ലേ ചില്ലി മറ്റൊക്കെ വേണ്ട അവസരം. ഇറത്ത് വിരിക്കാൻ ചില്ലിൻ്റെ ഒന്നും ആവശ്യമില്ല. പണ്ട് നമ്മളിങ്ങനെ വെച്ചിനി എംസാൻഡ് ഇട്ടിട്ട് പാറപ്പൊടി ഇട്ടിട്ട് അതിന് മുകളിലേ വെച്ചിനി. ഇപ്പോൾ നമ്മൾ മണ്ണ് ലെവലാക്കിയിട്ടാണ് വെച്ചിട്ട് സൈഡാണ് കോൺക്രീറ്റ് ചെയ്യുക. അതിന് പരിപാടി. കാരണം കോൺക്രീറ്റ് ഇടുന്നതായിട്ട് നല്ലതാണ്. ഇനി ഭാവിയിൽ മാണ്ട ചെക്കിൽ ഇതൊക്കെ എടുത്താണ്ട് ഒഴിവാക്കിയാലും സക്കലായിട്ട് വരെ ഇട്ടു. മറ്റേ കോൺക്രീറ്റ് ആണെങ്കിൽ പൊളിച്ചാണ്ട് ഒഴിവാക്കേണ്ടി വരും. അങ്ങനെ കോൺക്രീറ്റ് ഉണ്ടായിരുന്നു ഇവിടെ, കോൺക്രീറ്റ് ഒക്കെ പൊളിച്ചിട്ട് ഒഴിവാക്കിയതാണ്. അപ്പോൾ നമ്മൾ ലെവലാക്കിയിട്ട് മണ്ണിലാണ് വിരിക്കുക ഇന്റർലോക്ക്. എന്നാ പോവാ. ആ കുണ്ടിൽ അപ്പോൾ ഓക്കെ പറഞ്ഞു. മതിലിൻ്റെ അപ്പുറം ഇപ്പുറം തേച്ച് കൊടുത്താണ്ട് അവസരാക്കി ഇവിടെ ഇതേമാതിരി ഇന്റർലോക്ക് ഇട്ട് മണ്ണിലിട്ട് മണ്ണിലിട്ടാണ്ട് ഡയറക്റ്റ് മണ്ണിലിട്ടാണ്ട് കണ്ട് ഒട്ടിച്ചെടുത്തേക്കാണത്. അപ്പോൾ ആ വർക്കും കഴിഞ്ഞ് കേട്ടോ. അവിടെ കൊട്ടത്താളം റെഡിയാക്കി കൊടുത്ത് അതിന് ടാങ്ക് പൈപ്പ് കണക്ഷൻ ചെയ്ത് കൊടുത്ത് ഇവിടെ ഷീറ്റ് അഡീഷണൽ ആയിട്ട് ഇവിടെ ഷീറ്റ് വേറെ കൊടുത്ത് വാ പടുത്തപ്പം തന്നെ ഞാൻ മതിൽ പടുത്തപ്പോൾ തന്നെ ഇവിടെ റെയിൽ വെക്കാനുള്ളൊരു ക്യാപ്പ് കൂടി ഇവിടെ പടുത്തിട്ടുണ്ട്. അപ്പോൾ തറമ്മ കൂടെ നേരെ സ്ലൈഡിങ് ഗേറ്റ് നേരെ നീക്കിയിട്ടാണ് പോയാൽ മതി. അതിനുള്ള ഏരിയയാണ് ഈ വെച്ചത്. അപ്പോൾ നമ്മൾ അതിർത്തി കൂടെ അതിന് ചെയ്ത് നേരാണ് ഒന്നും ചെയ്തോളും. ഓക്കെ, നാലര മീറ്റർ മീറ്റിണ്ട്. അതുകൊണ്ട് ഉഷാറായിട്ട് വണ്ടി കയറും. അങ്ങനെ വന്നിട്ട് ഇങ്ങനെ കൊടുത്താളുണ്ട്. ഇനി അത് വെട്ടിയിട്ട് കുറച്ചാണ്ട് ഈ മറിക്ക് നമ്മൾ എന്ത് ചെയ്ത് ഒരു നിന്നാണ്ട് ഇങ്ങനെ കൊടുത്താണ്ടാക്കി കൊടുത്ത് ഓരോ ഡിസ്കിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ നല്ലതാണ്. ഇതൊക്കെ തേച്ചെടുത്താണ്ട് ഇത് ആ നേരത്തെ ഞാൻ വെച്ച പൈപ്പാണിത്. അപ്പോൾ അതിനൊരു കൺസെപ്റ്റ് വെച്ച് കൊടുത്ത് ചെയ്ത് ഇതിലേക്ക് ഓക്കെ പൈപ്പൊക്കെ വെച്ച് കൊടുത്തിന്. പിന്നെ ഇവിടെ വന്ന അടുപ്പ് ലോക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടണം കേട്ടോ ഫുള്ള്. ആ ഒരു വാഷിംഗ് മെഷീനെ കണക്ഷൻ വെച്ച് കൊടുത്ത് ഈ വാഷിംഗ് മെഷീൻ മേലെ ഉണ്ടായിരുന്നു, അത് നേരെ അടിയേക്കും കൂടെ ഇറക്കി കൊടുത്തെടുത്ത് ഇതാ പൈപ്പ് നേരെ ദിമ്മന്ന് ഇങ്ങോട്ട് പൈപ്പ് കൊടുത്തും ചെയ്ത് ദിമ്മന്ന് നേരെ പൈപ്പ് എടുത്ത് ആ പോണ ഡയറക്റ്റ് മോട്ടറിന്ന് ഡയറക്റ്റ് വെള്ളം കൊടുക്കാനുള്ളതാണ് അതിൻ്റെ കൂടെ പോണത്. അതോ ആ കൊടുത്ത് തന്നെ ചെയ്ത് കൊടുത്ത് ഒരുത്തൻ വീഡിയോ ഇട്ട് പോയി റീൽസ് ഇട്ടപ്പോൾ ചോദിച്ചിനി ഇതേ കൂടെ അടുപ്പ് തീ വിട്ടാന്ന്. ഈ ചെറിയ സിങ്ക് എടുത്താണ്ട് വലിയ സിങ്കാണ് വെച്ച് കൊടുക്കുക കേട്ടോ. ചെറിയ സിങ്ക് ഇത് പതിനെട്ട് പതിനാറ് സിങ്കാണ്, ചെറിയ സിങ്കാണ്. ഇതിന് സൈഡിൽ കൂടെ ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഈ സിങ്ക് ഒഴിവാക്കിയാണ്ട് ഈ വലിയ സിങ്ക് ഇവിടെ വെച്ച് കൊടുക്കുക. ഇവിടെ വലുത് ഒഴിവാക്കിയാണ്ട് ചെറുതൊന്ന് വെച്ച് കൊടുത്ത് ഗ്യാസിൻ്റെ കുറ്റി അടിയിൽ കട്ട് ചെയ്താണ്ട് ഗ്യാസിൻ്റെ കുറ്റി അടിച്ചു കൊടുത്ത് ഗ്യാസ് അടുപ്പ് കൂടെ വെച്ച് കൊടുത്ത് ഇതിങ്ങനെ കട്ട് ചെയ്താണ്ട് ഇതും റെഡിയാക്കി കൊടുത്ത്.
പഴയ സ്റ്റീലിന്റെ അടുപ്പിന്റെ കോലാണിത്. അപ്പൊ ഇതൊക്കെ പൊന്തിക്കണേ. അപ്പൊ ഇനി ഇതൊക്കെ കഴിച്ചെടുത്തിട്ട് അടിച്ച് വേറെ കാസ്റ്റിന്റെ ഒരു അടുപ്പുണ്ടാക്കി കൊടുക്കുക. മൊത്തത്തിൽ ഒരേ ലെവലാക്കി ഉണ്ടാക്കുക. ഇത് തട്ട് ഒഴിവാക്കിയാണ്ട് ഒരേ ലെവലിൽ ഉണ്ടാക്കിയാണ്ട് ഇതേമാതിരി തന്നെ സ്റ്റീൽ ഒഴിവാക്കിയാണ്ട് കാസ്റ്റിന്റെ അടുപ്പ് വെച്ച് കൊടുക്കുക. അപ്പൊ വർക്ക് കഴിഞ്ഞിട്ട് ഒന്നുകൂടി കാട്ടിത്തരാം. നമ്മളെ വർക്ക് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ.